പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ വീഡിയോസേ ഒന്നിടവിട്ട് രാവിലെ 11:30-ക്കാണ് കേട്ടോ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ ടൈമൊന്നും അറിയാത്തവരാണെങ്കിൽ ആ ടൈമിലൊന്ന് കാണാൻ ശ്രദ്ധിക്കണേ. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ICUവിൽ ഞങ്ങൾ കിടന്നിട്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് എന്നെ ട്രാൻസ്പ്ലാന്റ് വാർഡിലേക്ക് മാറ്റിയത് എന്നുള്ളത്. അങ്ങനെ അന്ന് ഉച്ച കഴിഞ്ഞോടുകൂടി അവർ എൻ്റെ ഇതൊക്കെ പാക്ക് ചെയ്ത് വീൽ ചെയറിൽ എന്നെ നേരെ ട്രാൻസ്പ്ലാന്റ് വാർഡിലേക്ക് മാറ്റി. ആ മാറ്റുന്ന സമയത്താണ് ഞാൻ പറഞ്ഞു അമ്മയെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല, സർജറീൻ്റെ അന്ന് രാവിലെ അമ്മയെ കണ്ടിട്ട് പിന്നെ ഞാൻ അമ്മയെ കണ്ടിട്ടില്ല എന്നുള്ളത്. അമ്മ അവിടെ കാത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആ വരുന്ന വാർഡിലേക്ക് വരുന്ന സമയത്ത് ആദ്യം അവരെ റൂമായിരുന്നു, ചേച്ചി അമ്മയും നിൽക്കുന്ന ആ റൂമായിരുന്നു. അപ്പം അമ്മ അവിടെ വന്ന് ആ വാതിലിൻ്റെ അവിടെ വന്ന് നിന്നു. ഞാനങ്ങനെ അമ്മയെ കണ്ടു, അമ്മയോട് സംസാരിച്ചു. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞപ്പോഴേ അമ്മയ്ക്ക് ഒറ്റയടിക്കൊരു മാറ്റം തോന്നി. എന്താണെന്നറിയോ, അമ്മ പോയ സമയത്ത് അത് ഞാൻ പറഞ്ഞല്ലോ, അവിടെ നമ്മൾ ആ സർജറി കയറുന്നൊരു ഡ്രസ്സുണ്ട്. അവർ നമ്മൾ ആ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ അവരുടേതായ ഡ്രസ്സുണ്ട്. ആ ഒരു ഡ്രസ്സ് ഇട്ട് കാണുമ്പോൾ അമ്മ നന്നായിട്ട് മെലിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു ടെൻഷനും ഈ സർജറി കഴിഞ്ഞിട്ടൊക്കെ തോന്നുന്നു ഒറ്റയടിക്ക്, അമ്മ അത്യാവശ്യം തടിയുള്ള ആളാണ്, പക്ഷെ അമ്മ ഒറ്റയടിക്ക് ഇങ്ങോട്ട് മെലിഞ്ഞ് ആകെ ഒരു എന്തോ പോലെ തോന്നി എനിക്ക്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. അമ്മ അങ്ങനെ ആ ഒരു അങ്ങനെ ഒന്നും അമ്മയെ കണ്ടിട്ടില്ല. പിന്നെ ഒന്നാമത് എനിക്ക് തോന്നി പിന്നെ കഴുത്തിലൊന്നും ഒന്നും മാലിതൊന്നും ഇടാതെ ആ ഒരു വേഷത്തിലൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് മെലിഞ്ഞ പോലെ. പക്ഷെ അത് സത്യത്തിനും അമ്മ മെലിഞ്ഞ എനിക്ക് തോന്നിയതല്ല, നന്നായിട്ട് അമ്മ മെലിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് കുഞ്ഞാ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ച് പിന്നെ ഉള്ളിലേക്ക് പിന്നെ വരാൻ പറ്റില്ല. അത് കഴിഞ്ഞ് രണ്ടും രണ്ട് സെപ്പറേറ്റ് ആണ് കേട്ടോ. അതായത് ഒരു ഗ്ലാസിൻ്റെ അപ്പുറവും ഇപ്പുറവുമാണ് ഞങ്ങൾ താമസിച്ച റൂമുകൾ എന്ന് പറഞ്ഞത്. പിന്നെ ഗ്ലാസ് കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ ആ ഡോറ് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് പോയി പിന്നെ അവിടേക്ക് ആർക്കും പ്രവേശനമില്ല. അവിടെ 4 റൂമിൽ ഒന്ന് ഞങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രാവിലെ സർജറി ചെയ്യുന്ന പയ്യൻ അൻസിൽ, അവർ ഞങ്ങൾ ഓപ്പോസിറ്റ് അവനും വൈഫും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ റൂമിലേക്ക് കയറി. അവിടെ അതിന് മുൻപായിട്ട് അത് ഞാൻ പറഞ്ഞില്ലേ ഹസ്ബൻഡായിരുന്നു എന്നെ നോക്കാൻ, ബൈസ്റ്റാൻഡറായിട്ട് ആരാ നിൽക്കാന്ന് വെച്ചാൽ ഹസ്ബൻഡാണ് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരന് എൻ്റെ ശരീരത്തിലെ ഈ ഒരു വയറുകളും കാര്യങ്ങളും പിന്നെ ഈ 2 ഡ്രെയിൻ ട്യൂബും അതുപോലെ യൂറിൻ ട്യൂബും എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കൊരു ടെൻഷൻ. ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഇവളെങ്ങനെ നോക്കുക, അതിന് ഒപ്പം ഒരു ലേഡി ആരെങ്കിലും വേണം എന്നുള്ള തോന്നൽ ആൾക്ക് വന്നു. അതുകൊണ്ട് പിന്നെ നേരെ ചേച്ചി, ഹസ്ബൻഡിൻ്റെ ചേച്ചി ഉണ്ട് കേട്ടോ, ചേച്ചി വണ്ടൂരാണ് താമസിക്കുന്നത്. അപ്പം ചേച്ചി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഡയാലിസിസ് സമയത്ത് വണ്ടൂർ നിംസിൽ ഞങ്ങൾ പോണ സമയത്ത് ഒരു മാസം ഞങ്ങൾ നിന്ന ചേച്ചിയുടെ വീട്ടിലായിരുന്നു. അങ്ങനെ ചേച്ചി എന്നിട്ട് അവിടുന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഒരു നല്ല റിലേഷനാണ് കേട്ടോ. അപ്പോൾ നാത്തൂനാണെങ്കിലും ആ ഒരു ഇതൊന്നല്ല, അത് രണ്ടാളായാലും ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്, ഞാനായാലും അവരായാലും ഭയങ്കര കമ്പനിയാണ്. പിന്നെ അവിടെ നിൽക്കുന്ന സമയത്താണെങ്കിലും എൻ്റെ കാര്യങ്ങളിൽ കുട്ടികൾ ഇതുപോലെ എന്നെ കുളിപ്പിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഇങ്ങനെ ഈ ഒരു ട്യൂബൊന്നും നനയാൻ പാടില്ലല്ലോ. അപ്പോൾ കുട്ടികളാണ്, പിന്നെ രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികളാണ് ചേച്ചിക്ക്. അപ്പോൾ മുടിയൊക്കെ നനച്ച് അവരെ നല്ല ഭംഗി വൃത്തിയിൽ അവർ മുടിയൊക്കെ കെട്ടിത്തരുന്നു കാര്യങ്ങളൊക്കെ അവരാ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചേച്ചിയായാലും ഏട്ടനായാലും ഞങ്ങൾ വൈകിട്ട് ഡയാലിസിസൊക്കെ കഴിഞ്ഞ സമയത്ത് നന്നായിട്ട് ഞങ്ങളെ കെയർ ചെയ്യും.
അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യും. ഞങ്ങൾ വരുന്ന സമയം 10-ഉം 12 മണി വരെ. അപ്പോൾ ഏട്ടനാണെങ്കിലും അങ്ങനെ കേട്ടോ, അങ്ങനെ കാത്തിരിക്കും ഞങ്ങളെ. അങ്ങനെ വന്ന് അപ്പോൾ ഞങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ട്, ഞങ്ങളൊരു നല്ല കമ്പനിയാണ്. അപ്പോൾ എന്തുണ്ടെങ്കിലും ഞാൻ ഒരുവിധം ഷെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചേച്ചിയുടെ അടുത്താണ്. അങ്ങനെ ചേച്ചി രാവിലെ തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ചെറിയൊരു ആളും കൂടി ഉണ്ട് കേട്ടോ, ഹസ്ബൻഡിന് ചെറിയൊരു നാത്തൂനും ഒരു അനിയത്തിയും കൂടി ഉണ്ട്. പക്ഷെ അനിയത്തിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എനിക്ക് വരാം ഈ സമയത്ത് ഇപ്പം എനിക്ക് വരാനൊന്നും പറ്റിയില്ലല്ലോ എന്നുള്ളത്. കാരണം പുള്ളിക്കാരിക്ക് യൂട്രസ് റിമൂവ് ചെയ്തിട്ട് സർജറി ആയിട്ട് അധികം ആയിട്ടില്ല. എനിക്ക് എൻ്റെ ഈ ഒരു സമയത്ത് തന്നെ ഒരു 10 ദിവസം മുന്നെയാണ് ചേച്ചിയുടെ ചെയ്തത്. അപ്പോൾ ചേച്ചിക്ക് പിന്നെ വയ്യല്ലോ, ചേച്ചി അവിടെ വീട്ടിൽ റെസ്റ്റ് എടുക്കുകയായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ഈ സമയത്ത് ഞാൻ അവിടെ വേണ്ടതല്ലേ. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഓക്കെ, എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ, അച്ഛനുണ്ട്, പിന്നെ ചേച്ചിയുണ്ട്, ഏട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാ കാര്യങ്ങൾക്കും ഓടി വരാൻ ഇവരൊക്കെ ഉണ്ട്, പിന്നെ എന്തിനാ ടെൻഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിന്നു കേട്ടോ. അങ്ങനെ ചേച്ചി രാവിലെ വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ആ ട്രാൻസ്പ്ലാന്റിൻ്റെ ആ റൂമിൽ, ഞങ്ങളെ റൂമിലേക്ക് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്ത സമയത്ത് ചേച്ചി എൻ്റെ കൂടെ നിന്ന്. പിന്നെ 5-6 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുന്നത്. അവിടെ ഞങ്ങൾ വന്ന സമയത്തേ പിന്നെ വന്ന് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ പുറത്തേക്ക് ഇറങ്ങണ്ട, ഞാൻ പറഞ്ഞില്ലേ, നേഴ്സുമാരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് കറക്റ്റ് ടൈമിൽ ടാബ്ലറ്റും കാര്യങ്ങളും അതുപോലെ ടെസ്റ്റുകൾ കാര്യങ്ങളും ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. ഭക്ഷണമാണെങ്കിലും അവിടെ ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീനിൽ നിന്ന് ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആണ് കേട്ടോ ഭക്ഷണം എന്ന് പറഞ്ഞത്. സ്റ്റെറൈൽ ചെയ്തിട്ട് അത്രയും അവർ കെയർ ചെയ്തിട്ടാണ് നമുക്കുള്ള ഭക്ഷണം അവർ കൊണ്ടുവരിക. സെപ്പറേറ്റ് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ രോഗികൾക്കുള്ളത് സെപ്പറേറ്റ് സ്റ്റെറൈൽ ചെയ്ത് സെപ്പറേറ്റ് കൊണ്ടുവരും. പിന്നെ അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തന്നെ പിന്നെ അത് മാത്രമല്ല കേട്ടോ, അത് കൊണ്ടുവരുന്നതിന് മുന്നായിട്ട് നമുക്ക് ഡയറ്റീഷ്യൻ വരും. റൂമിൽ ഡയറ്റീഷ്യൻ വന്നിട്ട് നമുക്ക് വേണ്ട, നമുക്ക് കഴിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമ്മൾ ക്യാൻറ്റീനിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അത് മാത്രമല്ല അവിടെ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ അവിടെ കുട്ടികൾ ഇതുപോലെ തന്നെ നഴ്സിംഗ് കുട്ടികൾ അവർ പൊതുവേ എല്ലാവരും നല്ല കമ്പനിയാണ്, കുട്ടികളൊക്കെ നല്ല കമ്പനിയാണ്. അവർ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്ക് ഡോക്ടേഴ്സിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ളതാണ് കേട്ടോ. എൻ്റെ മെയിൻ ഡോക്ടർ നെഫ്രോളജി വിഭാഗം സജിത് സാറാണ്. സജിത് സാറ് എപ്പോഴും അതെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ചെക്കപ്പിന് പോകുന്ന സാറടുത്തല്ലേ. സാറ് മാത്രമല്ല പിന്നെ ഈ ഒരു സർജറിയുടെ യൂറോ സർജറിൻ്റെ ഒരു ടീം ഉണ്ടായിരുന്നു. അവർ 3-4-5 പേര്, എനിക്ക് കറക്റ്റ് എല്ലാവരുടെ പേരൊന്നും അറിയില്ല. പക്ഷെ അവർക്ക് ഭയങ്കര ക്ലോസ് ചെയ്യുന്നുണ്ട്, ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര പോസിറ്റീവാണ്. നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിക്കും, ഫ്രീ ആയിട്ട് ഇടപെടും. പിന്നെ അത് മാത്രമല്ല അവർ ഇടയ്ക്കിടയ്ക്ക് റൗണ്ട്സിന് ഇടയ്ക്കിടയ്ക്ക് വരും, ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ വന്നുകൊണ്ടേയിരിക്കും. വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നല്ല പോസിറ്റീവായിട്ട് അവരൊക്കെ സംസാരിക്കുക. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടാൻ തുടങ്ങി. പിന്നെ ചേച്ചിയുടെ ഒരു കാര്യം കൂടെ പറയട്ടെ ഞാൻ. ചേച്ചി, ഞാൻ അവിടെ നിന്ന് ഒരു കാര്യം ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ ചേച്ചി ഭയങ്കര വൃത്തിയുടെ ആളാട്ടോ, ഭയങ്കര വൃത്തിയാണ് ചേച്ചി. ഓരോ കാര്യം, ഒരു ടാബ്ലറ്റ് എടുക്കുന്നതിന് മുന്നേ സാനിറ്റൈസർ ഉപയോഗിക്കും, മാസ്ക് ഉപയോഗിക്കാൻ നിൽക്കില്ല. എന്നോടാണെങ്കിലും അങ്ങനെ തന്നെ. പിന്നെ എന്നെ കുളിപ്പിക്കുന്ന കാര്യങ്ങളും എല്ലാം പുള്ളിക്കാരി നല്ല ഭംഗിയായിട്ട് ചെയ്യും. പിന്നെ എൻ്റെ അടുത്ത് എപ്പോഴും പറയും കേട്ടോ, രേണു ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ നോക്കണം, ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ഈ ഒരു ഓർഡർ തെറ്റാൻ പാടില്ല. ഇനിയിപ്പോൾ ഓരോ തവണ വെള്ളം കുടിക്കുന്ന സമയത്ത് വെള്ളത്തിനൊക്കെ നല്ല അളവുണ്ട്, നമുക്കൊരു 2.5-3 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ നന്നായിട്ട് കുടിക്കണം. അപ്പം ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്നറിയോ, ഈ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം കുടിക്കാൻ പാടില്ലല്ലോ, വെള്ളം അധികമായ ശ്വാസം മുട്ടലൊക്കെ വരും. ഒരു ലിറ്റർ വെള്ളത്തിനുള്ളിൽ, അതായത് 800-ൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ മാക്സിമം ദാഹം വന്നാലും വെള്ളം കുറച്ച് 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 കുടിച്ചിട്ടാണ് നമ്മൾ ആ ഒരു രാത്രി വരെ എത്തിക്കുന്നത്. അത് പക്ഷേ സർജറി കഴിഞ്ഞ സമയത്ത് കറക്റ്റ് വെള്ളം അങ്ങനെ കൂടുതൽ കുടിക്കണം. പിന്നെ അതിൻ്റെ യൂറിൻ്റെ ഔട്ട്പുട്ട് നമ്മളവിടെ നോട്ട് ചെയ്ത് വെക്കണം. ഡോക്ടേഴ്സ് വരുന്ന സമയത്ത് അവരത് ചെക്ക് ചെയ്യുന്നുണ്ട്, നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ, നമ്മുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ എന്നുള്ള രീതിയിൽ.
അങ്ങനെ ആ വെള്ളം നന്നായിട്ട് കുടിക്കുക, കറക്റ്റ് ഇതേപോലെ ഇത് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിലും നന്നായിട്ട് നമ്മൾ അവർ പറഞ്ഞ പോലെ തന്നെ റാഗിയായിട്ടും ഓട്സായിട്ടും അങ്ങനെ പല രീതിയിൽ വെറും വെള്ളമായിട്ട് കുടിക്കരുതെന്ന് സാറ് പറഞ്ഞു. അത് സാറ് പറഞ്ഞ പ്രകാരം ഡയറ്റീഷ്യൻ വന്നിട്ടാണ് ഞാൻ എൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞു തന്നത്. നമ്മളിങ്ങനെ എപ്പോഴും വെച്ചാൽ നമുക്ക് പുതിയൊരു അവയവം നമ്മുടെ ശരീരത്തിൽ വെച്ചതാണ്, അത് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എപ്പോഴും ഭക്ഷണം ഒരു മണിക്കൂർ ഇടവിട്ട് നമുക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കാം. ഫുഡ് എന്ന് പറഞ്ഞാൽ കനത്തിലല്ലല്ലോ നമ്മൾ കഴിക്കുന്നത്, റാഗി, ഓട്സ് അങ്ങനത്തെ കാര്യങ്ങൾ സൂപ്പായിട്ട്. അപ്പം എന്താ വെച്ചാൽ കുറേ പച്ചക്കറികൾ നമ്മുടെ ശരീരത്തിൽ കയറും. പിന്നെ നമുക്ക് ഒരു പ്രോട്ടീനൊക്കെ കിട്ടണ്ടല്ലേ, അപ്പം മുട്ടയുടെ ആണെങ്കിൽ വെള്ള അങ്ങനെയൊക്കെയാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക. അതിൻ്റെ ഒപ്പം നമ്മൾ വെള്ളവും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് നമ്മളെ ശരീരത്തിൽ കയറാം. അപ്പോൾ ഡയറ്റീഷ്യൻ വന്നതൊക്കെ പറഞ്ഞു തന്നപ്പോൾ ഞങ്ങൾ ആ രീതിയിലാണ് പിന്നെ ക്യാൻറ്റീനിൽ വിളിച്ചിട്ട് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുമാത്രമല്ല പിന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ, ഞാൻ പറഞ്ഞില്ല, കുട്ടികളാണെങ്കിലും അവർ വന്ന് കറക്റ്റ് അവർ പിന്നെ പുലർച്ചയ്ക്ക് കിടക്കി വരും കേട്ടോ. നമ്മൾ ഉറക്കം പൊതുവേ കുറവാണ്. ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ തിരിഞ്ഞ് കിടക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. പിന്നെ അവിടെ വന്ന് 1-2 ദിവസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അങ്ങനെ തിരിഞ്ഞൊക്കെ നമുക്കൊന്ന് മെല്ലെ ഒന്ന് തിരിഞ്ഞൊക്കെ കിടക്കാനൊക്കെ തുടങ്ങി. എണീക്കാനൊക്കെ കുറേ ടൈം എടുക്കും. പിന്നെ ചേച്ചി എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. നടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാടൊന്നുമല്ല, രാവിലെ ഒരു 5 മിനിറ്റെങ്കിലും നടക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ചെറിയൊരു വരാന്തയുള്ളൂ, ആ വരാന്തയിൽ ഞങ്ങൾ രാവിലെ ഇതേപോലെ നടക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ രാവിലെ സർജറി ചെയ്ത് ഞങ്ങളെ കൂടുതലൊരു പയ്യൻ അൻസിൽ, അവനും വൈഫും ഉണ്ട്, ശില്പ ഉണ്ടായിരുന്നു മുൻപിൽ. അപ്പോൾ അവരും ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ നടക്കും, മുന്നിലിങ്ങനെ നടക്കും. അതുപോലെ വൈകിട്ട് ഒരുപോലെ. അപ്പോൾ അവർ നല്ല കൂട്ടാണ് ഞങ്ങളോട്. അപ്പം അങ്ങനെ രാവിലെയും വൈകിട്ട് ഞങ്ങളങ്ങനെ ഒരുമിച്ച് അങ്ങനെ നടക്കും. ഒരുപാട് സമയമൊന്നും പറ്റില്ല, വല്ലാതെ വൈകി. കാരണം ഒന്നാമത് നമുക്ക് ഈ മസിൽസൊക്കെ ലൂസാവണം. നമ്മളിങ്ങനെ ആ ഒരു എന്താ പറയുക, ഒന്ന് ലൂസായാലേ നമുക്കൊന്ന് റെഡിയായി വരുള്ളൂ. അതിനാണ് നടക്കാൻ പറയുന്നത്. പക്ഷേ നടക്കുന്ന സമയത്ത് ഇത് രണ്ടും നമുക്ക് താങ്ങി പിടിക്കണം. 2 ട്യൂബ് ഉണ്ടാവും, ഡ്രെയിൻ ട്യൂബും ഉണ്ടാവും, ഈ യൂറിൻ്റെ ബാഗും ഉണ്ടാവും. ഇത് രണ്ടും നമ്മൾ പിടിച്ചിട്ടാണ് നമ്മളിത് നടക്കുക. അപ്പോൾ നമുക്ക് ഭയങ്കര റിസ്ക്കാണ്. മെല്ലെ മെല്ലെ അടി വെച്ചിട്ട് നമ്മളതങ്ങനെ നടന്ന് പിന്നെ അത് ആ ഒരു ലെവലിൽ കുറച്ച് കുറച്ചിങ്ങനെ റെഡിയായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഭംഗിയായിട്ട് അങ്ങനെ ചെയ്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മയെ, ഞാൻ പറഞ്ഞല്ലോ അമ്മയെ കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ ശനിയാഴ്ച അമ്മയെ നേരെ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്തു. അപ്പം അമ്മയും ചേച്ചിയും ഹസ്ബൻഡും കൂടി ഇവിടെ വീട്ടിലേക്ക് അവർ പോകുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പിന്നെ അവിടെ എല്ലാത്തിനും എല്ലാം നമ്മളെ റൂമിലെത്തുന്നതുകൊണ്ടേ പ്രത്യേകിച്ച് ഒന്നും നമുക്ക് അങ്ങനെ പുറത്തൊന്നും വേണ്ട. പിന്നെ ഡ്രസ്സ് ക്ലീൻ ചെയ്യാനുള്ള ഹസ്ബൻഡ് അവിടെ പുറത്ത് വന്നിട്ട് ഒരു ബാഗിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് പോവും, വാഷ് ചെയ്തിട്ട് വൈകിട്ട് കൊണ്ടുവന്ന് തരും. അങ്ങനെ ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ബുധനാഴ്ചയോട് കൂടിയിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യാമെന്ന് സാറ് പറഞ്ഞത്. അങ്ങനെ ഡിസ്ചാർജ് ചെയ്ത സമയത്ത് പിന്നെ ഇവിടെ പിന്നെ കുഴപ്പമില്ല. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചേച്ചിയുണ്ട്, പിന്നെ എൻ്റെ അമ്മ ഉണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ ഞങ്ങൾ മതിയല്ലോ, നാത്തൂൻ്റെ ആവശ്യമില്ല. അപ്പോൾ പിന്നെ നാത്തൂൻ പിന്നെ വർക്ക് ചെയ്യണം. അപ്പോൾ പിന്നെ ചേച്ചി പറഞ്ഞു എന്നാൽ ഇവിടെ ആക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ ആക്കി തന്നു. ബുധനാഴ്ച ഞങ്ങൾ ഡിസ്ചാർജ് വാങ്ങി, ഡിസ്ചാർജ് എഴുതി. അങ്ങനെ കുട്ടികൾ പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ പോന്നു. അങ്ങനെ ഈ വീട്ടിലേക്ക് ഞങ്ങൾ ബുധനാഴ്ചയോട് കൂടിയിട്ടാണ് കേട്ടോ എത്തുന്നത്. ഇവിടെ വന്ന ഹസ്ബൻഡ് വന്ന് ഞങ്ങളെ കൊണ്ടുവന്നു. ഇനി എൻ്റെ ബാക്കിയുള്ള ഇവിടുത്തെ എൻ്റെ ഈ ഒരു ടാബ്ലറ്റ്സ്, കാരണം ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ. ആ കാര്യങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.